ബി ജെ പി സ്ഥാനാർത്ഥികൾക്ക് എ പ്ലസ് നൽകി L D F convener E P Jayarajan. ഈ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി രംഗത്തിറക്കിയിരിക്കുന്നത് മികച്ച സ്ഥാനാർത്ഥികളെയാണെന്നും പലയിടത്തും മത്സരം എൽ ഡി എഫും ബി ജെ പിയും തമ്മിലായിരിക്കുമെന്നും എൽ ഡി എഫ് കൺവീനർ തുറന്നടിച്ചിട്ടുണ്ട്. ദേശീയ തലത്തിൽ തന്നെ ദുർബലമാകുന്ന കോൺഗ്രസ് മുന്നണി മര്യാദകളെല്ലാം ലംഘിച്ചാണ് കേരളത്തിൽ സ്ഥാനാർത്ഥികളെ നിർണയിച്ചതെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. ബി ജെ പി സ്ഥാനാർത്ഥികളെ പരോക്ഷമായി പുകഴ്ത്തുന്ന ഇടത് കൺവീനറുടെ നിലപാടുകൾ ഇടത് പ്രവർത്തകർക്കിടയിൽ വലിയ അസംതൃപ്തി ഉളവാക്കിയിട്ടുമുണ്ട്. എൻ ഡി എ സ്ഥാനാർത്ഥികളെക്കുറിച്ച് epjayarajan പറയുന്നത് ഈ വിധത്തിലാണ്. തിരുവനന്തപുരത്തും ആറ്റിങ്ങലിലും അവർ കേന്ദ്രമന്ത്രിമാരെയാണ് മത്സരിപ്പിക്കുന്നത്. അവരെല്ലാം നല്ല സ്ഥാനാർത്ഥികളാണ്. അതുകൊണ്ട് തന്നെ മത്സരം കടുക്കും. തൃശൂർ എടുത്താൽ അവിടെ സുരേഷ് ഗോപിയുണ്ട്. പക്ഷേ അവിടെ ജയിക്കാനുള്ള സാധ്യത ഒന്നും സുരേഷ് ഗോപിക്കില്ല. സിനിമയും രാഷ്ട്രീയവും രണ്ടാണെന്ന തിരിച്ചറിവ് ഇല്ലാത്തത് കൊണ്ടാണ് സുരേഷ് ഗോപി ജനങ്ങൾക്ക് മുന്നിൽ ചെറുതായി പോകുന്നത്. ജീവിതത്തിലും അയാൾ അഭിനയിക്കുകയാണ്. സിനിമയാണ് രാഷ്ട്രീയമെന്ന് ധരിച്ചാൽ വലിയ അബദ്ധങ്ങൾ സംഭവിക്കും. സുരേഷ് ഗോപി ഇപ്പോൾ നേരിട്ടുകൊണ്ടിരിക്കുന്നത് അത്തരം അബദ്ധങ്ങൾ തന്നെയാണ്. ഇതിനു പുറമെ പലയിടത്തും കരുത്തരായ സ്ഥാനാർത്ഥികളെ തന്നെയാണ് ബി ജെ പി രംഗത്തിറക്കിയിരിക്കുന്നത്. സിനിമയാണ് രാഷ്ട്രീയമെന്ന് ധരിച്ചാൽ വലിയ അബദ്ധങ്ങൾ സംഭവിക്കും. സുരേഷ് ഗോപി ഇപ്പോൾ നേരിട്ടുകൊണ്ടിരിക്കുന്നത് അത്തരം അബദ്ധങ്ങൾ തന്നെയാണ്. ഇതിനു പുറമെ പലയിടത്തും കരുത്തരായ സ്ഥാനാർത്ഥികളെ തന്നെയാണ് ബി ജെ പി രംഗത്തിറക്കിയിരിക്കുന്നത്. അതിനെയെല്ലാം രാഷ്ട്രീയമായും ആശയപരമായും ഇടതുപക്ഷം നേരിടുകയും ചെയ്യുമെന്നും epjayarajan കൂട്ടിച്ചേർക്കുന്നുമുണ്ട്. ദേശീയ തലത്തിൽ തന്നെ കോൺഗ്രസിനോടുള്ള വിശ്വാസം ജനങ്ങൾക്ക് കുറഞ്ഞു വരികയാണ്. കോൺഗ്രസിൽ നിന്നും കൂടുതൽ ആളുകൾ പാർട്ടി വിട്ടുകൊണ്ടിരിക്കുന്നു. നേതാക്കൾ കൂട്ടത്തോടെ ബി ജെ പിയിൽ ചേരുന്നു. ഈ വിധത്തിലുള്ള അസംതൃപ്തി കേരളത്തിലും കോൺഗ്രസിന് തിരിച്ചടിയായി മാറുമെന്നും epjayarajan തുറന്നടിക്കുന്നുമുണ്ട്. നിലവിൽ ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗമായ കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി കേരളത്തിൽ മത്സരിക്കുന്നതിനെയും രൂക്ഷ ഭാഷയിൽ ഇ പി വിമർശിക്കുന്നുമുണ്ട്. കേരളത്തിന് പുറത്തുപോയി എവിടെയെങ്കിലും മത്സരിക്കാൻ രാഹുൽ ഗാന്ധിക്ക് ധൈര്യമുണ്ടോ? ഡൽഹിയിൽ നിന്ന് പാർട്ടിയെ നയിക്കേണ്ടുന്ന കെ സി വേണുഗോപാൽ അവിടെ നിന്ന് വന്ന് ഇവിടെ മത്സരിക്കുകയാണ്. ഇതെല്ലാം കാണിക്കുന്നത് കോൺഗ്രസിന്റെ ദേശീയ നേതൃത്വം ശോഷിക്കുകയാണെന്നല്ലേ? മുന്നണി കൂട്ടായ്മ എന്ത് വില കൊടുത്തും ശക്തിപ്പെടുത്തി മാത്രമേ സംഘപരിവാർ ഉയർത്തുന്ന ഭീഷണിയെ നേരിടാൻ കോൺഗ്രസിന് കഴിയുകയുള്ളൂ. ദേശീയ കോൺഗ്രസ് നേതാക്കൾ അത് വിസ്മരിക്കരുത്. ഇടതുമുന്നണി കൺവീനറുടെ ഈ വിധത്തിലുള്ള പരാമർശങ്ങൾ സമ്മിശ്ര പ്രതികരണങ്ങളാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അധികാരം നിലനിർത്താനും നേതാക്കളെ സംരക്ഷിക്കാനുമായി കേരളത്തിൽ സി പി എമ്മും ബി ജെ പിയും തമ്മിലുണ്ടാക്കിയ അവിശുദ്ധ കൂട്ടുകെട്ടിന്റെ പ്രതിഫലനങ്ങളാണ് ഇടതുമുന്നണി കൺവീനറിലൂടെ പുറത്തുവരുന്നതെന്ന് വിശദീകരിച്ചാണ് യു ഡി എഫ് നേതൃത്വം പ്രതിരോധമുയർത്തുന്നത്. ഈ തെരഞ്ഞെടുപ്പിലും നേതാക്കൾ നീക്കുപോക്കുകൾ ഉണ്ടാക്കി കഴിഞ്ഞു. ഇതൊന്നും അറിയാത്ത പാർട്ടി പ്രവർത്തകരെ അവർ വഞ്ചിക്കുകയാണ്. അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് പോരാട്ടമുഖത്ത് ബി ജെ പിയുടെ സ്ഥാനാർത്ഥികൾ മികച്ചവരാണെന്ന് ആരെങ്കിലും ഗുഡ് സർട്ടിഫിക്കറ്റ് നൽകുമോ? അവർ ചോദിക്കുന്നു.
ഈ വിധം ഒത്തുകളികൾ തെരഞ്ഞെടുപ്പിൽ തുറന്ന ചർച്ചകളായി മാറ്റുമെന്ന് അവർ തുറന്നടിക്കുകയും ചെയ്യുന്നുണ്ട്. എൽ ഡി എഫ് കൺവീനറുടെ അനവസരത്തിലുള്ള ഈ വിധം പ്രതികരണങ്ങൾ പ്രതിസന്ധിയിലാഴ്ത്തിയിരിക്കുന്നത് ഇടതുമുന്നണിയെ തന്നെയാണ്. തങ്ങളുടെ സ്ഥാനാർത്ഥികൾ മികച്ചവരാണെന്ന് ഇടതു നേതാക്കൾ തന്നെ അംഗീകരിക്കുന്നുവെന്ന മട്ടിൽ എൻ ഡി എ മുന്നണി പ്രചരണം കൊഴുപ്പിക്കുമ്പോൾ മറുപടി നൽകാനാകാതെ വിഷമിക്കുകയാണ് ഇടതുപക്ഷ പ്രവർത്തകർ. അത്യന്തം രാഷ്ട്രീയ പ്രാധാന്യമുള്ള വിഷയങ്ങൾ പൊതുമണ്ഡലത്തിൽ അവതരിപ്പിക്കുമ്പോൾ വളരെയധികം സൂക്ഷ്മത പുലർത്തണമെന്നും ആ വിധത്തിൽ വലിയ വീഴ്ചയാണ് എൽ ഡി എഫ് കൺവീനർക്ക് സംഭവിച്ചതെന്നുമുള്ള വിലയിരുത്തലാണ് സി പി എം നേതൃത്വത്തിനുമുള്ളത്.